ജനപ്രിയ സ്കൂട്ടർ മോഡലായ സുസുക്കി ആക്സസ് ഫേസ് ലിഫ്റ്റ് മോഡലിന്റെ ലോഞ്ചിംഗ് നടന്നു. പുഴയ്ക്കൽ സുപ്ര സുസുക്കി പ്രീമിയം ഷോറൂമിൽ നടന്ന ചടങ്ങിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് അംഗം ഹരീഷ് വി.ജി. ലോഞ്ചിംഗ് നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം Sony Tharakan, Suzuki regional manager Sajith Aravindakshan, Suzuki area sales manager Ghosh, Supra group general manager Girish SK, sales manager Rajesh KR, service manager Jasil എന്നിവർ സംസാരിച്ചു. പുഴയ്ക്കൽ സുസുക്കി പ്രീമിയം ഷോറൂമിൽ നിന്നും സുസുക്കി ആക്സസ് ബുക്ക് ചെയ്തിരുന്ന ഉപഭോക്താക്കൾക്ക് വാഹനത്തിന്റെ താക്കോൽ കൈമാറ്റവും ചടങ്ങിൽ നടന്നു. കൂടുതൽ പിക്കപ്പും കൂടുതൽ മൈലേജുമായാണ് Suzuki Access face lift model എത്തിയിരിക്കുന്നത്.
Access 125 എന്ന് പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാം, പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട ഒരു പ്രൊഡക്റ്റല്ല. ഇന്ന് കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ വിൽക്കപ്പെടുന്ന സ്കൂട്ടറുകളിൽ ഒന്നാണ് ആക്സസ് 125. അതിൽ ഇപ്പോൾ സുസുക്കി ക്വാളിറ്റി പ്രത്യേകം എടുത്ത് പറയേണ്ട ആവശ്യമില്ല. ക്വാളിറ്റിയിൽ എവിടെയും കോംപ്രമൈസ് ചെയ്യാത്തൊരു കമ്പനിയാണ് സുസുക്കി. സുസുക്കി എല്ലാ ക്വാളിറ്റികളും അതുപോലെ തന്നെ പ്രൊഡക്റ്റ് നിലനിർത്തിക്കൊണ്ട് ഏകദേശം 40ഓളം അപ്ഡേഷനുകളുമായിട്ടാണ് പുതിയ പ്രൊഡക്റ്റ് ലോഞ്ച് ചെയ്തിട്ടുള്ളത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് അതിന്റെ ടാഗ് ലൈൻ തന്നെ പറയുന്നുണ്ട്, കൂടുതൽ പവർ, കൂടുതൽ മൈലേജ്, നല്ല ക്വാളിറ്റിയോടൊപ്പം. അപ്പോൾ ഈ വണ്ടി ഇന്ന് ഇവിടെ ലോഞ്ച് ചെയ്തു. നല്ല കസ്റ്റമർ ബേസുള്ള വണ്ടിയാണ്. വന്ന കസ്റ്റമേഴ്സിന് തന്നെ വളരെയധികം ഇഷ്ടപ്പെട്ടു. കുറേ കസ്റ്റമേഴ്സിന് ഇന്ന് നമ്മളിവിടെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് താക്കോൽദാനം നടത്തി, താക്കോൽ കൊടുത്തു പുതിയ വണ്ടിയുടേത്. അപ്പം തുടർന്നും എല്ലാ കസ്റ്റമേഴ്സിന്റെയും സപ്പോർട്ട് ഉണ്ടാവും എന്നുള്ള വിശ്വാസത്തിൽ ഞങ്ങൾ മുന്നോട്ട് പോവുകയാണ്.
മുന്നിൽ U shaped DRL, hazard light, pass light എന്നിവയും പുതിയ മോഡലിന്റെ സവിശേഷതകളാണ്. ബൂട്ട് സ്പേസ് 2.5 ലിറ്റർ വർദ്ധിപ്പിച്ചിരിക്കുന്നു. ഫ്യുവൽ ടാങ്ക് കപ്പാസിറ്റി 5 ലിറ്ററിൽ നിന്ന് 300 ml വർദ്ധിപ്പിച്ച് 5.3 ലിറ്റർ ആയിട്ടുണ്ട്. മുൻഭാഗത്ത് ഹാൻഡിൽ ബാറിനു താഴെയായി രണ്ട് പോക്കറ്റുകൾ നൽകിയിരിക്കുന്നു. എഞ്ചിനിൽ പുതിയ എമിഷൻ നോംസ് അനുസരിച്ചുള്ള മാറ്റങ്ങളോടെയുമാണ് പുതിയ Suzuki Access face lift model വന്നിരിക്കുന്നത്. കൂടാതെ ആകർഷകമായ കളർ കോമ്പിനേഷനുകളിൽ വാഹനം ലഭ്യമാണ്.
ഈ പുതിയ മോഡലിലേക്ക് മാറാൻ ആഗ്രഹിക്കുന്ന കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് വണ്ടി അനുഭവിച്ചറിയാൻ വേണ്ടി ടെസ്റ്റ് റൈഡ് ചെയ്യാനുള്ള ഫെസിലിറ്റികളും എല്ലാവിധ കളറിലും ഉള്ള വാഹനങ്ങളുടെ ഒരു അവൈലബിലിറ്റിയും നമ്മളിവിടെ ഷോറൂമിൽ ഒരുക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ ഇനി ആർക്കെങ്കിലും എക്സ്ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ അത് എക്സ്ചേഞ്ച് ചെയ്യാനുള്ള ഫെസിലിറ്റി നമ്മൾ അവൈലബിൾ ആണ് ഇവിടെ.
ബാക്കി വാഹനങ്ങൾ, അവനീസ്, ബർഗമാൻ, സുസുക്കിയുടെ മോട്ടോർ സൈക്കിൾ, ഇതൊക്കെ വളരെ നല്ല ഓഫറോട് കൂടിയിട്ടുള്ള സ്കീംസും നമ്മളിവിടെ അവൈലബിൾ ആണ് ഇപ്പോൾ. അപ്പം പുതിയ വണ്ടി എടുക്കാൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെയധികം ആപ്റ്റായിട്ടുള്ള ഒരു സമയം കൂടിയാണിത്.
ബുക്കിംഗിനും ടെസ്റ്റ് റൈഡിനുമായി വിളിക്കൂ 7902200550, 7902200664.